Hi hello, welcome to Blasters Arena. കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു തകർപ്പൻ വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് ചെന്നൈ FCയെ തോൽപ്പിച്ചിട്ടുള്ളത്. ടീം ഒന്നടങ്കം മികച്ച പ്രകടനമാണ് മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. മാൻ ഓഫ് the match നേടിയത് നോവയാണ്. ഇനി ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഗോവയെയാണ് നേരിടുക. വ്യാഴാഴ്ച വൈകിട്ടാണ് ഈ മത്സരം നടക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്റ്റേഡിയമായ കൊച്ചിയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് മത്സരം നടക്കുക. കഴിഞ്ഞ മത്സരത്തിൽ വിജയിച്ചത് കൊണ്ട് ഒരുപാട് ആരാധകർ ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി സ്റ്റേഡിയത്തിൽ എത്താൻ സാധ്യതയുണ്ട്. തീർച്ചയായും ഗോവൻ താരങ്ങൾക്ക് അത് സമ്മർദ്ദം ഉണ്ടാകുന്ന കാര്യമായിരിക്കും. എന്നാൽ ഗോവൻ താരമായ Jay Gupta ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. സമ്മർദ്ദമല്ല ഉണ്ടാവുക, സന്തോഷമാണ് ഉണ്ടാവുക എന്നാണ് Jay Gupta പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് നോക്കാം. ഒരു വലിയ ആരാധക കൂട്ടത്തിന് മുന്നിൽ കളിക്കുന്നതിനെ എന്തുകൊണ്ടാണ് ആളുകൾ പ്രഷർ എന്ന് വിളിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വലിയ ഗ്രൗണ്ടിന് മുന്നിൽ കളിക്കുന്നത് ഞങ്ങൾക്ക് എപ്പോഴും സന്തോഷം നൽകുന്ന കാര്യമാണ്. അവിടെ കളിക്കാൻ ഞങ്ങൾ ആവേശത്തോടു കൂടി കാത്തിരിക്കുകയാണ്. ഇതാണ് ഗോവൻ താരമായ Jay Gupta പറഞ്ഞിട്ടുള്ളത്. അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരുടെ മുന്നിൽ കളിക്കുന്നത് കൊണ്ട് പ്രതീക്ഷിച്ച സമ്മർദ്ദമൊന്നും ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ തവണ ഗോവ കൊച്ചിയിൽ പരാജയപ്പെട്ടതിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കൂടി പങ്കുണ്ടായിരുന്നു. ആദ്യ പകുതിയിൽ 2 ഗോളുകൾക്ക് ഗോവ മുന്നിട്ട് നിന്നിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ ആരാധകരുടെ പിന്തുണയോട് കൂടി Kerala blasters 4 ഗോളുകൾ തിരിച്ചടിക്കുകയായിരുന്നു. ഈ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. പുതിയൊരു വീഡിയോയുമായി Blasters Arena വീണ്ടും എത്താം.